നാൽപ്പത് ദിനരാത്രങ്ങൾ ആ കണ്ണുകൾ തോർന്നിരുന്നില്ല. പകൽ നേരങ്ങളിൽ ആ നയനങ്ങൾ നെബോ പർവ്വതത്തിലേക്കും പിസ്ഗയുടെ കൊടിമുടിയിലേക്കും അറിയാതെ പാഞ്ഞു. ഒരു ചലനം. യോശുവേ എന്ന് വിക്കി വിക്കി നീട്ടിയൊരു വിളി. മനസ്സ് വല്ലാതെ പതറിയിട്ടും പ്രതീക്ഷ കൈവിടാതെ അയാൾ കാത്തിരുന്നു. ദൈവമേ, എന്തുപറ്റി ഇസ്രായേലിൻ്റെ മഹായിടയന്? കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ മരുഭൂപ്രയാണത്തിനിടയിൽ എത്രയോ പർവ്വതങ്ങളുടെ നെറുകയിൽ മാൻപേട കണക്കെ അദ്ദേഹം ഓടിക്കയറുന്നത് ആശ്ചര്യത്തോടെ താൻ നോക്കി നിന്നിട്ടുണ്ട്. എന്നും തന്നെ ഒരു മകനെപ്പോലെ പിതാവിൻ്റെ ആർദ്രതയോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ജ്യേഷ്ഠ സഹോദരനായ അഹരോൻ്റെ മരണം അദ്ദേഹത്തെ ഒരുപാട് തളർത്തിക്കളഞ്ഞത് താൻ തിരിച്ചറിഞ്ഞിരുന്നു. എന്നിട്ടും പ്രതിസന്ധികളുടെ നടുവിൽ നിലകൊള്ളുന്ന ആ കാരിരുമ്പിനൊത്ത മനസാന്നിധ്യം തന്നിൽ പകർന്ന ഊർജം പകരം വയ്ക്കാനില്ലാത്തതായിരുന്നു. ചിന്തകളുടെ തേരിലേറി യോശുവ മണൽക്കാടുകൾ താണ്ടുമ്പോൾ ഇടിനാദം പോലെ ആത്മാവിൽ വിറകൊള്ളുന്ന ആദിപരൻ്റെ വാക്കുകൾ ആ കാതിൽ മുഴങ്ങി. എൻ്റെ ദാസനായ മോശ മരിച്ചു. ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാനക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. മരുഭൂമിയും ഈ ലബാനോനും തുടങ്ങി ഫ്രാത്ത് എന്ന മഹാനദി വരെയും ഹിത്യരുടെ ദേശമൊക്കെയും പടിഞ്ഞാറ് മഹാസമുദ്രം വരെയും നിങ്ങളുടെ അതിരായിരിക്കും. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം നീ ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും. എൻ്റെ ദാസനായ മോശെ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഹൃദയം പിളർക്കുന്ന വാർത്തയായിരുന്നിട്ടും അറിയാതെ യോശുവയുടെ മിഴികൾ കൂമ്പി. ആ അധരങ്ങൾ വിറച്ചു. യാഹുവേ, അടിയൻ. ഇസ്രായേലിൻ്റെ മഹായിടയനായ മോശയ്ക്ക് ശേഷം യോശുവയെ ദൈവം തിരഞ്ഞെടുക്കുവാനുള്ള കാരണം തേടിയുള്ള എൻ്റെ യാത്ര അവസാനിച്ചത് സീനായ് പർവ്വതത്തിലാണ്.
ന്യായപ്രമാണം നൽകുവാൻ പർവ്വതത്തിലേക്ക് ദൈവം മോശയെ വിളിക്കുമ്പോൾ യോശുവയെ കൂടെ കൂട്ടാനാണ് കൽപ്പിച്ചത്. അഹരോനും ഹൂരും താഴ്വരയിൽ ജനത്തോടുകൂടെ നിൽക്കട്ടെ. മോശയും യോശുവയും പർവ്വതം കയറി. എന്നാൽ പാതി സ്ഥലമെത്തിയപ്പോൾ മുകളിലേക്ക് മോശ മാത്രം കയറിയാൽ മതിയെന്ന കൽപ്പന. പർവ്വതത്തിൻ്റെ നെറുകയിൽ മോശ ദൈവത്തോടു കൂടെ, താഴ്വരയിൽ ജനവും മൂപ്പന്മാരും അഹരോനും ഹൂരും. പാറകൾ പിളർന്നു മാറുന്നു. ചെകിട് തുളയ്ക്കുന്ന കാഹളനാദത്തിൻ്റെ ശബ്ദം, കാളിക്കത്തുന്ന തീ, പുകയാൽ നിറയപ്പെടുന്ന പർവ്വതം. അതിൻ്റെ മധ്യഭാഗത്ത് എവിടെയോ ഒരിടത്ത് കൂട്ടിനാരുമില്ലാതെ, കൂടെ പിറപ്പില്ലാതെ, ജീവനോ മരണമോ എന്നറിയാതെ, പ്രാണനും വാരിപ്പിടിച്ചുകൊണ്ട് അടുത്ത നിമിഷം എന്തെന്നറിയാതെ നാൽപ്പത് നാളുകൾ ജലപാനം പോലുമില്ലാതെ യോശുവ മോശ വരുന്നതും കാത്തിരുന്നു. അടുത്ത ഒരു നേതാവിലേക്കുള്ള ദൂരമായിരുന്നു ആ ഏകാന്തതയുടെ നാൽപ്പത് നാളുകൾ. മഹാനിയോഗത്തിലേക്ക് ചുവടുവെക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കീഴടക്കേണ്ടുന്ന ഏകാന്ത പർവ്വതവാസം. ഇവിടെ നാം നേരെ നിന്നാൽ കാത്തിരിക്കൂ, ജീവിതകാലത്തൊക്കെയും ഒരു മനുഷ്യൻ നമ്മുടെ നേരെ നിൽക്കയില്ല.